നമസ്കാരം. മുഖ്യമന്ത്രിയെയും മകൾ വീണ വിജയനെയും സർക്കാർ സ്ഥാപനമായ KSIDCയെയും മുൾമുനയിൽ നിർത്തുന്ന ചോദ്യവുമായി വീണ്ടും കോടതി രംഗത്ത്. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ KSIDC തെറ്റു ചെയ്തില്ല എങ്കിൽ പിന്നെന്തിന് കേസ് പിൻവലിക്കാൻ കോടതി കയറിയിറങ്ങുന്നു എന്നതാണ് കോടതിയുടെ ചോദ്യം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ചോദ്യം ചെയ്തുള്ള KSIDCയുടെ ഹർജി പരിഗണിക്കവെയാണ് കോടതി ഇക്കാര്യം ചോദിച്ചത്. ഹർജി തൽക്കാലം അടുത്ത മാസത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന് കോടതി അറിയിച്ചു. അന്വേഷണത്തിനുള്ള ഉത്തരവിന്റെ പകർപ്പ് നൽകിയില്ല, അന്വേഷണം നിർത്തിവെക്കണം എന്ന വിചിത്രവാദം ഉയർത്തിയിരിക്കുന്ന ഹർജിക്കാർ പക്ഷേ കോടതിയുടെ ഈ ശക്തമായൊരു ചോദ്യത്തിന് മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ടി വന്നു എന്നതാണ് വാസ്തവം. SFIO അന്വേഷണം സ്വാഗതം ചെയ്യുകയാണ് സംസ്ഥാന സർക്കാർ സ്ഥാപനമായ സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ ചെയ്യേണ്ടിയിരുന്നതെന്നതാണ് ഹൈക്കോടതിയുടെ അഭിപ്രായം. അന്വേഷണം സ്റ്റേ ചെയ്യാനാകില്ലെന്ന് കോടതി ഹർജി ആദ്യം പരിഗണിച്ചപ്പോൾ തന്നെ അറിയിച്ചതാണ്. വീണ്ടും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കോടതി. CMRL Exalogic സാമ്പത്തിക ഇടപാടിൽ അറിവില്ല എന്നും വിവാദമുണ്ടായപ്പോൾ തന്നെ CMRLനോട് ഓഹരി പങ്കാളി എന്ന നിലയിൽ വിശദീകരണം ചോദിച്ചിരുന്നുവെന്നും KSIDC കോടതിയെ അറിയിച്ചു. വിശദീകരണം ചോദിച്ചതിന്റെ രേഖ ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. KSIDCയുടെ ഹർജിയിൽ കക്ഷി ചേരാൻ ഷോൺ ജോർജ് നൽകിയിട്ടുള്ള അപേക്ഷയും അനുവദിക്കരുതെന്നുള്ള KSIDCയുടെ എതിർ സത്യവാങ്മൂലവും ഹൈക്കോടതി പരിശോധിക്കും. തങ്ങൾക്ക് ബന്ധമില്ലാത്തതിനാൽ SFIO അന്വേഷണം റദ്ദാക്കണമെന്നാണ് KSIDCയുടെ ആവശ്യം. എന്നാൽ ഇതിനെ കോടതി പിന്നീട് പരിഗണിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. SFIO അന്വേഷണം റദ്ദാക്കണമെന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് കർണാടക ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള ഹർജി തള്ളിയിട്ടുണ്ട്. അതേസമയം CMRLന് വേണ്ടി ഭൂപരിധി നിയമത്തിൽ ഇളവ് വരുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ടുവെന്നാരോപിച്ച കോൺഗ്രസ് നേതാവും MLAയുമായ മാത്യു കുഴൽനാടനും ഇതേസമയം രംഗത്തുണ്ട്. കൈവശം വയ്ക്കാനുള്ള ഭൂമിയുടെ പരിധിയിൽ ഇളവ് വേണം എന്നതായിരുന്നു CMRLന്റെ ആവശ്യമെന്നും 2021 ജൂലൈ 5-ന് മുഖ്യമന്ത്രിക്ക് CMRL ഇത് സംബന്ധിച്ച് അപേക്ഷ നൽകിയെന്നും ജില്ലാ സമിതിക്ക് മുന്നിൽ കമ്പനിക്ക് വീണ്ടും അപേക്ഷ സമർപ്പിക്കാൻ അവസരം ഒരുക്കി കൊടുത്തത് മുഖ്യമന്ത്രിയാണ് എന്നും മാസപ്പടിയിലെ യഥാർത്ഥ പ്രതി പിണറായി വിജയൻ തന്നെയാണ് എന്നുമാണ് മാത്യു കുഴൽനാടൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.